വെളുപ്പിനെ വന്നാൽ.
വെളുപ്പിന്
ആ ഇത് നോക്കി വേണേ, ഇവിടെ ഡേഞ്ചറാണ്. ഈ സൈഡിൽ കൂടെ എല്ലാം പോകാൻ പറ്റുമോ നോക്കി. ഇതിലെ അതിലാണ് അവരിറങ്ങി, അതിലിറങ്ങി
ഇതിലെയാ അവന്മാരെ കാണാനില്ല.
ആണ്ട് പോകുന്നു. ആ പോകുന്നില്ലേ?
അതല്ല അവനല്ല, അവന്മാരെന്താ?
താഴെ ചെല്ലും കിട്ടുമെന്നേ, പേടിക്കണ്ട. നോക്കൂ,
പോവല്ലോ.
ഇവിടെ മഞ്ഞ, ഇവിടെ മഴയാ.
ഇവിടെ താഴത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ നേരെ പോവായിരിക്കില്ലേ?
പക്ഷെ അതിലല്ല പോകണ്ട, വാ വാ.
നല്ല വൈബ് കിട്ടിയിട്ടുണ്ടാവും.
താഴെ പോയി സമയമുണ്ട്.
അതെ,
ഇവിടുന്ന് താഴെ ചെല്ലാനാ പാട്.
ഇവിടെ ചാടിയാലോ താഴത്തേക്കോട്ട്.
ആംബുലൻസ് കയറാൻ തന്നെ സമയം പിടിക്കും കേട്ടോ. മേളിൽ കയറി താഴെ പോകാൻ തോന്നുന്നില്ലല്ലേ?
അതേട്ടോ, നമ്മൾ കുറെ മലയെ കയറാണ്ട് വലിയ സീനില്ല.
അയ്യോ.
ഞങ്ങളവിടെയുള്ള എല്ലാ മലകളും കയറിയിട്ടുണ്ട്.
ആ പക്ഷെ നമ്മളെല്ലാ എക്സ്പീരിയൻസ് ഉണ്ട്. എന്തെങ്കിലും സമയം പോരെ എന്തെങ്കിലും പറ്റാൻ വേണ്ടി.
അതെ,
അല്ലേ? നോക്കൂ, ഞാൻ നിങ്ങളുടെ വീഡിയോ എടുക്കുക, നിങ്ങൾ ഇറങ്ങി വരുന്നു. എൻ്റെ പൊന്നേ, ഒത്തെങ്കി താഴെ പോകുന്ന വീഡിയോ കിട്ടാം.
എന്താ ശ്ശെ, എന്താ പൊന്നെ. ഇറങ്ങാൻ വയ്യ. കണ്ടോ, ഇരുന്നു കിടന്നൊക്കെയാണ് ഇറങ്ങുന്നത്. ശ്ശെ, എന്താ പൊന്നെ. അയ്യോ, ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും ഡേഞ്ചറസ് സ്ഥലം ഇതാ. അങ്ങനെ ഒരു വിധത്തിൽ അവിടെ നിന്ന് ഇറങ്ങി. ഇല്ലിക്കൽ കല്ല്. പിന്നെയും മഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. മിക്കവാറും ഇറങ്ങുന്ന വീഡിയോ ഫുൾ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അതിന്റെ ഇടയ്ക്ക് മഴയും ഇതൊക്കെയുണ്ട്. അത് കാരണം.